ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവുന്ന പ്രോമോ പുറത്തു വന്നിരിക്കുകയാണ്. Biggboss Malayalam Season 6 പുതിയ പ്രോമോയില് എല്ലാവർക്കും ഓരോ ബോക്സ് കൊടുക്കുന്നുണ്ട്. ആ ഒരു ബോക്സ് തുറന്നിട്ട് അതിൽ നിന്ന് ഗ്രീൻ കളറാണ് നിങ്ങൾക്ക് ആ ഒരു ബോക്സിൽ നിന്ന് ആ ഒരു ഇത് ഗ്രീൻ കളർ സംഭവം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ സേഫ് ആണ്. അതിൽ റെഡ് കിട്ടുന്ന ആരാണോ അയാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താണെന്നാണ് പറയുന്നത്. ആ ഒരു പ്രോമോയുടെ ആ ഒരു എൻഡിങ്ങിലേക്ക് അടുക്കുന്ന സമയത്ത് നമുക്ക് അതിൽ ആദ്യം ശ്രീതു സേവ് ആവുന്നതും അഭിഷേക് സേവ് ആവുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ആ ഒരു പ്രോമോയുടെ അവസാനത്തിലേക്ക് നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രോമോയിലെ നമ്മുടെ നോറയും അതുപോലെ തന്നെ ഋഷിയുമാണ് ആ ഒരു പ്രോമോയിൽ അവസാനം നിൽക്കുന്നത്. അതിൽ നോറ ബോക്സ് തുറക്കുമ്പോൾ നോറയ്ക്ക് മനസ്സിലാവുന്നുണ്ട്, നോറയുടെ ആ റെഡ് എന്നുള്ള രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. സോ നോറ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു പ്രോമോ കാണിച്ചത്. ഇനി പിന്നെ പല മീഡിയകളിലും കാണുന്നുണ്ട് നോറ പിന്നെ സീക്രട്ട് റൂമിലാണ് എന്നുള്ള രീതിയിലൊക്കെ കാണുന്നുണ്ടായിരുന്നു. സോ നമുക്കിപ്പം ട്രസ്റ്റബിൾ ആയിട്ടുള്ള നമ്മളിപ്പോൾ അൻസിഫ് മൂൺലൈറ്റ് മീഡിയ ആ ഒരു ബ്രോന്റെ ചാനലൊക്കെ നോക്കുകയാണെങ്കിൽ ട്രസ്റ്റബിൾ ആയിട്ടുള്ള ബിഗ് ബോസ് വീഡിയോസ് ഷെയർ ചെയ്യുന്നതാണ്. അപ്പം ആ ബ്രോയാണ് ഫസ്റ്റ് ഈ ഒരു സംഭവം പറഞ്ഞത്, അതായത് നോറ സീക്രട്ട് റൂമിലാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത്. സോ അങ്ങനെയാണെങ്കിൽ ഒരു ട്വിസ്റ്റ് തന്നെയായിരിക്കും. നമ്മൾ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞിട്ട് ആ ഒരു സംഭവം ലൈവും കുറച്ച് എൻഗേജിങ് ആയി നാളത്തെ രാത്രിയത്തെ ലൈവ്. സോ അങ്ങനെയാണോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. സോ എന്തായാലും നോറയ്ക്ക് അത്യാവശ്യം പിന്നെ എവിക്ഷൻ ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മീൻസ് ഒരു സേഫ്റ്റി അല്ലെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് നോറ എപ്പോഴോ പുറത്തു പോകേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആണ് എന്ന് എനിക്കും തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അതായത് വോട്ടിന്റെ ഇതാണെങ്കിലും നെഗറ്റിവിറ്റി ഒക്കെ ആ സമയത്ത് നോറ ചിലപ്പോൾ എവിക്ഷനിൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നോറയെക്കാട്ടും എവിക്റ്റ് ആവേണ്ട ആൾക്കാരുണ്ട് എന്നുള്ള ഒരു ഇത് വരിക, അങ്ങനെയൊക്കെ സേവായി നിന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു എവിക്ഷൻ അതായത് പ്രോപ്പർ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ നോറ പുറത്താവേണ്ടതായിരുന്നെങ്കിൽ പിന്നെ ഈ എവിക്ഷൻ മാറ്റി അത് സീക്രട്ട് റൂം എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടുവന്നതിൽ എനിക്ക് പൂർണ്ണമായിട്ടും ഒരു യോജിപ്പുമില്ല അങ്ങനെ കൊണ്ടുവന്നതിൽ. Because ഇനി ഷോ കഴിയാൻ രണ്ടാഴ്ചയും കൂടി ബാക്കിയുള്ളൂ. മാക്സിമം ആൾക്കാരെ ഒഴിവാക്കി ഒരു ടോപ്പ് 7 എന്നുള്ള രീതിയിലൊക്കെ പോകേണ്ടതാണ്. ഇനിയിപ്പം മണി ബാഗ് വരുമ്പോൾ എന്തായാലും ഈ സീസണിൽ എന്തായാലും ഒരാൾ പോകും. കഴിഞ്ഞ സീസണിൽ നാദിർ എടുത്തുകൊണ്ട് തന്നെ അത് പുറത്ത് നെഗറ്റീവ് എന്ന് പറയുന്ന ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതൊരു വിന്നർ ആവുന്ന അല്ലെങ്കിൽ വിന്നർ ആവാൻ ഇതുള്ള ആളെടുക്കുമ്പോൾ മാത്രമാണ് അതിനൊരു നെഗറ്റിവിറ്റി ഫീൽ വരുന്നത്. അല്ലെങ്കിൽ ആരെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും അത് അവരുടെ ഒരു ഗെയിം അടിപൊളി ഗെയിമാണെന്നായി പുറത്ത് വിലയിരുത്തുള്ളൂ. അത് കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്. സോ എന്താണ് സംഭവിക്കുന്നതൊക്കെ കണ്ടു തന്നെ അറിയാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.